ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും പ്രഭാതവന്ദനകൾ നേരുകയാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ 49-ാമത്തെ തിരുവചനം. ശക്തനും തൻ്റെ നാമം പരിശുദ്ധവുമായിരിക്കുന്നവൻ വലിയ കാര്യങ്ങൾ എന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നു. മറിയാമിൻ്റെ പാട്ട് എന്ന് അറിയപ്പെടുന്ന ഒരു വചനഭാഗമാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം 41-ാം അധ്യായത്തിൻ്റെ 46 മുതൽ 56 വരെയുള്ളതായ തിരുവചനങ്ങൾ. അതിൽ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചും ഉള്ള ബോധ്യവും ദൈവം തൻ്റെ ജീവിതത്തിൽ ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ളതായ ബോധ്യവും മറിയം പ്രഘോഷിക്കുന്നതായ ഒരു വചനമാണ് ഇത്. ബലവാനായ ശക്തനായ പരിശുദ്ധനായ ദൈവം തന്നിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതെന്തെന്നാൽ ലോകത്തിൻ്റെ രക്ഷിതാവായ മശിഹാ തമ്പുരാൻ തന്നിൽ ഉരുവായിരിക്കുന്നു എന്നുള്ളതായ ആ ബോധ്യത്തിൽ നിന്നാണ് മറിയം ഈ വചനങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന സ്ഥാനം എവിടെയാണ്? അവൻ ശക്തനാണ്, അവൻ പരിശുദ്ധനാണ്. ആ ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടോ? അവൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തന്നിരിക്കുന്നതായ അനുഗ്രഹങ്ങളെ പ്രതി, നന്മകളെ പ്രതി അവന് നന്ദി പറയുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതെ, നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളതായ ദാനങ്ങളെ പ്രതി, അവൻ ചെയ്തു തന്നതായ ഉപകാരങ്ങളെ പ്രതി എന്നും അവന് നന്ദി പറയുവാൻ, അവനെ മഹത്വപ്പെടുത്തുവാൻ, അവൻ്റെ ബലത്തിലും ശക്തിയിലും വിശുദ്ധിയിലും ആശ്രയിച്ച് ഒരു നല്ല വിശുദ്ധ ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.